ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തനി നാടൻ സ്റ്റൈൽ ആലപ്പുഴ ഫിഷ് കറിയാണ്. അതിൽ ഫിഷ് കറി എന്ന് പറയുമ്പോൾ അയലക്കറി. ഇതിന്റെ റെസിപ്പി എന്റെ ഉമ്മിയുടെ കോൺട്രിബ്യൂഷനാണ്. ഇതിൽ ഞാനിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ത്രൂ ഔട്ട് എന്റെ ഉമ്മ എന്റെ വീഡിയോ കോളിലുണ്ടായിരുന്നു. നമുക്ക് അമ്മമാർ കൂടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ ഒരു കോൺഫിഡൻസ് അല്ലേ, നമ്മുടെ കറി നല്ലതാകുമെന്നുള്ളത്. ഞാൻ ത്രൂ ഔട്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ, ഹോസ്റ്റലിലൊക്കെ നിന്ന സമയത്തും പുറത്ത് നിന്ന ടൈമിലുമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമായിരുന്നു. അതിലൊക്കെ എനിക്ക് എന്റെ ഉമ്മിയായിരുന്നു ഹെൽപ്പ് ചെയ്ത്. അങ്ങനെയാണ് ഞാൻ കുക്കിങ്ങിലേക്ക് വരുന്നത് തന്നെ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനാവശ്യമായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അയല, പിന്നെ തക്കാളി വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ആൻഡ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണ് കൂടുതലും ഇതിന് ടേസ്റ്റ് തരുന്നത്. സോ പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആൻഡ് പെരിഞ്ജീരകപ്പൊടി. പിന്നെ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ചതച്ച് വെക്കുക. പച്ചമുളക് നമ്മൾ നെടുകെ കീറി രണ്ടാക്കി വെക്കണം. തക്കാളിയും കട്ട് ചെയ്ത് ക്യൂബ്സ് രീതിയിൽ നീളത്തിലുമൊക്കെ തക്കാളി നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു മൺചട്ടി എടുത്തിട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഞാനൊരു 2 സ്പൂൺസൊക്കെയാണ് വെളിച്ചെണ്ണ ഇട്ടേക്കുന്നത്. സോ വെളിച്ചെണ്ണ നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ല നാടൻ വെളിച്ചെണ്ണ കിട്ടുവാണെങ്കിൽ അങ്ങനെ. അതല്ല എങ്കിൽ നമ്മളിപ്പം പ്രവാസികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ടിൻ വെളിച്ചെണ്ണയാണ് വാങ്ങുന്നത്. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പം ഉലുവ പൊട്ടിച്ചിടുക, കറിവേപ്പില, പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റണം. അത് അതിന്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും, ഇഞ്ചിയും വെളുത്തുള്ളിയും വഴണ്ട് വരുമ്പോഴത്തേക്കും അതിന്റെ ഒരു പച്ചമണമൊക്കെ മാറുമല്ലോ. അപ്പം അത് മാറുന്നത് വരെ നമ്മൾ വഴറ്റണം. ഇത് ഇച്ചിരി ടൈം എടുക്കും. അപ്പം ആ ഒരു സമയത്ത് ഞാനൊരു ചെറിയൊരിത് പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ കുക്കിങ്ങൊന്നും അറിയേ ഉണ്ടായിരുന്നില്ല. സോ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഓരോന്നൊക്കെ ചെയ്യാൻ എനിക്ക് താല്പര്യമായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കുക്കിങ്ങിനോട്. അങ്ങനെയാണ് നാടൻ ഫുഡിനോടാണ് ഇപ്പം ക്രൈസായിട്ട് മാറിയേക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അവൈലബിലിറ്റി അനുസരിച്ച് ഇപ്പം പുറത്തൊക്കെ ഉള്ളവർക്കൊക്കെ ചില സമയത്ത് ചെറിയ ഉള്ളി കിട്ടണമെന്നില്ല. സോ ആ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് സവാള ആഡ് ചെയ്യാം. ബട്ട് ഒരുപാടൊന്നും ഇടല്ല്, മധുരിക്കും കറി. എന്നിട്ട് നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ, അതായത് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ആൻഡ് പെരിഞ്ജീരകത്തിന്റെ പൊടി. അത് നല്ലൊരു ടേസ്റ്റ് കറിക്ക് കിട്ടും. ഒരുപാടൊന്നും ഇടരുത്. നമ്മൾ കുറച്ച് മാത്രം ഇടാവുള്ളൂ, ഒരു ആവശ്യത്തിന്. എന്നിട്ട് അത് നല്ലതുപോലെ വഴറ്റി അതൊരു ചൂട്, എന്താ പറയുക, അതിന്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ, അല്ലെങ്കിൽ അത് കയ്ക്കും. സോ പച്ച മണം മാറുന്നത് വരെ നമ്മൾ നല്ലപോലെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അതൊന്ന് അതിന്റെ പച്ച മണം, റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൊടംപുളി, കൊടംപുളിയാണ് അയലക്കറിക്ക് ബെസ്റ്റ് ടേസ്റ്റ്. സോ മാറ്റി വെച്ചിരിക്കുന്ന കൊടംപുളി വെള്ളവും കൊടംപുളിയും കൂടി ഇട്ട് അത് വീണ്ടും നമ്മൾ നല്ലതുപോലെ വഴറ്റി അതിന്റെ ഒരു ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഒന്ന് നല്ലതുപോലെ മാറി അതൊരു നല്ലൊരു ടെക്സ്ചറിലേക്ക് വരും. ആ സമയത്ത് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഓക്കെ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിക്കണം. വെള്ളമൊഴിച്ച് തിളപ്പിക്കണം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ, എന്താ പറയുക, തിളച്ച് വരുന്നത് കാണുന്നില്ല. ബട്ട് അതൊരു ചെറുതായിട്ട് ചൂടൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തക്കാളി ഇടുന്നത്. ഞാൻ സിം ചെയ്തായിരുന്നു. അപ്പം തീ കുറച്ചായിരുന്നു. അതിന്റെയാണ് നിങ്ങൾക്ക് തിളയൊന്നും കാണാൻ പറ്റാത്തത്. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇടുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്യണം. ഞാൻ എന്റെ കയ്യിലേക്ക് തെറിക്കുന്നത് കൊണ്ട് ഞാനത് സിം ചെയ്ത് കുറച്ചൊക്കെയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എനിക്ക് കുറച്ച് ഫോബിയ ഉണ്ട് ഈ വക സാധനങ്ങൾ കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ. അതിന്റെ ആ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് സിമ്മാക്കിയിട്ടൊക്കെയാണ് ഞാനിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ നിങ്ങളത് നല്ലതുപോലെ അത് തിളച്ച് വരുമ്പോൾ വേണം മീൻ കഷ്ണങ്ങൾ ഇടാൻ. എന്നിട്ട് നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ച് ഒരു മീൻ കഷ്ണം വേകാനാവുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് അതൊന്നും കൂടി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് തവിയാണ് യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എനിക്ക് പിന്നെ വീഡിയോ എടുക്കലും ഇതെല്ലാം കൂടി പാടായതുകൊണ്ടാണ് ഞാനത് സ്പൂൺ, മീൻസ് തവി കൊണ്ട് തന്നെ അത് ഇളക്കി കൊടുത്തത്. ബട്ട് നമ്മൾ ചുറ്റിച്ചെടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് അത് കറിയിലെല്ലാം ഒന്ന് കൂട്ടെല്ലാം ഒന്ന് പിടിച്ച് വന്ന് കഴിഞ്ഞ് നമ്മൾ നല്ല ചൂട് ചോറൊക്കെ ആയിട്ട് കഴിക്കുക. ഞാനതിന് മീൻ വറുത്തത് ഞാൻ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ഒരു റെസിപ്പി ഞാൻ ഓൾറെഡി എന്റെ വീഡിയോയിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ നല്ല ടേസ്റ്റി ആയിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.